ജ്യോതിക്ക് എന്തുവാണ് ഇന്നത്തെ സ്പെഷ്യല്?
കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ട്, നമുക്കിത് തീയൽ വെക്കാം. 3 കിഴങ്ങ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിൽ അടിച്ചെടുക്കണം. ഒരു വിസിൽ മതി. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളവും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. നമുക്ക് ചട്ടി വെക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊരു വേവ് വരുമ്പം പച്ചമുളകും വേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം. കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് 2 മുരിങ്ങയ്ക്ക മുറിച്ചതാണ്, അതിടാം. ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ തീയലിന് ആവശ്യമായ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം. ഇനി ഇതൊന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചെമ്മീൻ പകുതി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തക്കാളി ഇടാം.
ഇത് 2 തക്കാളി മുറിച്ചെടുത്തതാണ്. ഇതൊന്ന് വേകണം. ഇതിലേക്ക് ഇച്ചിരി കൊടംപുളി നമ്മൾ വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇടാം. വെള്ളത്തിലിട്ട് വെച്ച കൊടംപുളിയാണ് ഇത്. ഓക്കെ, ഇതൊന്ന് വേകട്ടെ. വറുത്ത് പൊടിച്ച് വെച്ചതാണ് തേങ്ങ. ഇത് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേവിച്ച കിഴങ്ങ് ഇതിലോട്ട് ഇടാം. ഇതൊരുപാട് ഇളക്കി കൊടുക്കരുത്, കാരണം വെന്ത കിഴങ്ങാണ്. ഇതിൽ കിടന്നൊന്ന് ഒരു തിള തിളയ്ക്കാം. നമ്മുടെ കറി ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും പുളിയൊക്കെ പിടിച്ച് ചെമ്മീനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. കൊള്ളാം.